അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ഒട്ടകത്തിന്റെ നേർക്ക് അവർ നോക്കുന്നില്ലേ, അതിനെങ്ങനെയാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. എന്താ ഒട്ടകത്തിന്റെ പ്രത്യേകത? അത് നമ്മൾ വേറെ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പ് നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഒട്ടകം സഞ്ചരിക്കുന്നത് മരുഭൂമിയിലൂടെയാണ്. ആ മരുഭൂമിയിലൂടെ സഞ്ചരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഒട്ടകത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടകത്തിന്റെ കണ്ണുകൾ, മരുഭൂമിയിൽ അടിക്കടി മണൽക്കാറ്റുണ്ടാകും. മണ്ണ് കണ്ണിലേക്ക് കയറിപ്പോകാതിരിക്കാൻ ഒട്ടകത്തിന് ഒരു പ്രത്യേക കൺപോളയുണ്ട്. അത് അടച്ചാലും കാണാൻ കഴിയും, ട്രാൻസ്പെറന്റ് ആണ്. ആ കണ്ണടച്ചാലും ഒട്ടകത്തിന് കണ്ണ് കാണും, പക്ഷെ മണ്ണുള്ളിലേക്ക് വരൂല. അതിന്റെ മൂക്ക് ഒട്ടകം വിചാരിക്കുമ്പോൾ അതിന്റെ ദോരം അടക്കാനും തുറക്കാനും കഴിയും. ഒട്ടകത്തിന്റെ ചെവി, ഒട്ടകത്തിന്റെ കാലുകൾ, ഒട്ടകത്തിന്റെ പൂഞ്ഞ, വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പ്, ഇതൊക്കെ ആരാണ് ഒരുക്കി കൊടുത്തത്? അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ആ ഒട്ടകത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ?